ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചെങ്കിൽ കുറേ തേങ്ങ ഉണ്ടായി, കുറച്ച്, കുറേയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വെടുക്കായത് ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ട് അവിടെ ഉണങ്ങിപ്പോയതും വെടുക്കായ തേങ്ങ ഉണ്ടായി. അപ്പോൾ നമുക്ക് ഇന്ന് എണ്ണ എടുക്കാം, എങ്ങനെ എടുക്കുന്നത് നോക്കാം. പിന്നെ ഞങ്ങൾ അത് മുറിച്ചിട്ടെല്ലാമായി നമുക്കിങ്ങനെ ചട്ടിയിലിട്ടിട്ട് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല മുങ്ങിക്കിടക്കുന്ന അത്ര വെള്ളം വേണം. തേങ്ങ മുറിച്ചിട്ടെല്ലാം വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കാം. നല്ല തിളച്ചിട്ട് വെന്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. വെന്ത് നമുക്കിങ്ങനെ ഇറക്കി വെക്കാം. മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. എന്നാൽ അരച്ചിട്ട് പാത്രത്തിലെടുത്തിട്ടുണ്ട്. നമുക്ക് അരിച്ചിട്ടെടുക്കാം. തേങ്ങ വേവിച്ച് അരച്ചിട്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അപ്പം എണ്ണ കിട്ടും. അപ്പോൾ കാണിച്ചു തരാം. അടുപ്പിൽ വെക്കാൻ കൊണ്ടുപോകുന്നത്. അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇളക്കേണ്ടെന്ന് ആവശ്യമില്ല, തിളച്ചിട്ട് വറ്റിക്കോളും. തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ചോണ്ട് തിളച്ചിട്ടെല്ലാം ആയതിനു ശേഷം പിന്നെ കാണിച്ചു തരാം. തിളച്ച് തിളച്ചിട്ട് വറ്റാറായി. എണ്ണ മേലെ ഇങ്ങനെ വന്നിട്ട് എണ്ണ കുറച്ചും കൂടി തിളച്ചിട്ട് ഇതൊരു കറുപ്പ് കളറാവും, അത്ര ആയി കിട്ടിയാൽ മതി. നല്ല എണ്ണ നമ്മൾ കയ്യിലിട്ട് ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണമൊന്നുമില്ല. ഇതിങ്ങനെ നമ്മൾ അടുപ്പിൽ വെച്ച് തീ കുറയുന്നതനുസരിച്ച് ഒന്ന് കത്തിച്ചു കൊടുത്തോണ്ടിരുന്നാൽ മതി. പിന്നെ അല്ലാതെ കുറേ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് നല്ല തേങ്ങാൽ ഉണ്ടാക്കണം. നല്ല തേങ്ങാൽ ഉണ്ടാക്കിയിട്ട് അത് കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കാൻ നല്ലത്. ഇപ്പൊ കുറുക്കിൽ ഒഴിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും അപ്പം ചുട്ടിട്ടോ, ഞമ്മ എന്ത് കെമിക്കലൊന്നുമില്ല, ഞമ്മ തന്നെ ഉണ്ടാക്കുന്ന എണ്ണ അല്ലേ, അപ്പം അതിലൊന്നും പ്രശ്നം വരാനില്ലല്ലോ. ഒരു തേങ്ങ രണ്ട് തേങ്ങ ഇട്ടിട്ട് കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം ഞമ്മക്ക് തന്നെ. അപ്പൊ അതാ എണ്ണ മേലെ വന്നോണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെ വറ്റി വറ്റിയിട്ട്. എണ്ണ സൈഡെല്ലാം നല്ല തെളിഞ്ഞ എണ്ണ എണ്ണ വന്നോണ്ട് തേച്ച് വറ്റിയതിന് ശേഷം കാണിച്ചു തരാം. വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒഴിക്കാം. എണ്ണ എത്ര ഉണ്ടെന്ന് നോക്കാമല്ലേ. ഉണ്ടാക്കി നോക്കി നല്ല ഇതുണ്ട്, കുഞ്ഞൊക്കെല്ലാം കൊടുക്കാനുള്ള നല്ലത്. ഒരു കെമിക്കലില്ലാതെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് കേടായ തേങ്ങ ഉണ്ടെങ്കിൽ വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ഉണ്ടാക്കി നമുക്ക് തൽക്കാലം തേക്കാമല്ലോ. ഞങ്ങൾ പണ്ട് ഇതേ തേച്ചിട്ടാണ് ജീവിച്ചിട്ട് വന്നത്. അപ്പോൾ
അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്ര മാത്രം. ടാറ്റാ, ബൈ ബൈ.